വളരെ പച്ചയ്ക്ക് ചോദിക്കാനായിട്ട്, ഞാൻ ക്രിസ്ത്യാനിയാണ്, മറ്റ് മതക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഞാൻ ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ അവരെയൊക്കെ ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ, അവരെയൊക്കെ ഞാൻ ഇഷ്ടപ്പെടാതിരിക്കണം, അല്ലെങ്കിൽ അവരെയൊക്കെ ഞാൻ ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ? അറിഞ്ഞോ അറിയാതെയോ നമ്മുടെയൊക്കെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത വരുന്നില്ലേ എന്ന് ഒരു ചോദ്യമാണ് എനിക്കിന്ന് പറയാനുള്ളത്. കാരണം ഇന്നത്തെ വചനം ഇതാണ്, സഹോദര സ്നേഹം നിലനിൽക്കട്ടെ. ക്രിസ്ത്യാനികൾ തമ്മിലുള്ള സ്നേഹം നിലനിൽക്കട്ടെ എന്നല്ല, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം നിലനിൽക്കട്ടെ എന്നുള്ളതാണ്. ഇതിപ്പം മതത്തിന്റെ പേരിൽ മാത്രമല്ല കേട്ടാ, പാർട്ടിയുടെ പേരിലും അങ്ങനെയൊക്കെ തന്നെയുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇതാണ്, രാഷ്ട്രീയ പ്രസ്ഥാനം ഇതാണ്. അപ്പം എൻ്റെ അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ അത് അവർ എൻ്റെ സഹോദരങ്ങളായിട്ട് കാണാൻ പറ്റാത്ത ഒരു അന്ധമായ രാഷ്ട്രീയ സ്നേഹം, പാർട്ടി സ്നേഹം എൻ്റെ ഉള്ളിലുണ്ട്. ഈ രാജ്യങ്ങൾ തമ്മിൽ, എൻ്റെ രാജ്യം ഇതാണ്, അപ്പോൾ അതൊരു ശത്രു രാജ്യമാണ്. അതങ്ങനെ ഈ ദേശസ്നേഹം എന്ന് പറയുന്നത്, എൻ്റെ ദേശത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ശത്രു രാജ്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ശത്രു രാജ്യത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് എൻ്റെ ദേശത്തെ ഞാൻ സ്നേഹിക്കണത് എന്ന് വെറുതെ വരുത്തി തീർക്കുന്നുണ്ട്. അപ്പം മതത്തിൽ മാത്രമല്ല കേട്ടോ, ഞാൻ ഒരു മതപുരോഹിതനായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു തുടങ്ങിയതാണ്. രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, ദേശസ്നേഹത്തിൻ്റെ കാര്യങ്ങളിലുണ്ട്, ഒരുമിച്ച് ഒരേ ബിസിനസ് ചെയ്യുന്നവർ, ഒരുമിച്ച് ഒരേ വ്യവസായം ചെയ്ത് കടന്നു പോകുന്നവർ, അത് അതിലെല്ലായിടത്തും ഉണ്ട്. ഒരു സ്കൂളുകാർക്ക് മറ്റ് സ്കൂളുകാരെ കണ്ടുകൂടാത്ത അവസ്ഥകൾ. സഹോദര സ്നേഹം നിലനിൽക്കട്ടെ. എന്നിൽ നിന്ന് വ്യത്യസ്തമായ ആശയങ്ങളും ആദർശങ്ങളും ഉള്ളവരെയും എൻ്റെ സഹോദരങ്ങളാണെന്ന് കാണാൻ എന്നെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.